الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، لا ضد له ولا ند له ولا مثيل. ونشهد أن محمدا عبده ورسوله وحبيبه وخليله، بلغ الرسالة وأدى الأمانة، صلى الله عليه وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله لا يخلف الله وعده ولكن أكثر الناس لا يعلمون. يعلمون ظاهرا من الحياة الدنيا وهم عن الآخرة هم غافلون. صدق الله العظيم. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മനുഷ്യരെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ, രാജ്യങ്ങളിൽ സൃഷ്ടിച്ച് ഈ ഭൗതിക ലോകത്തൊരു ജീവിതം അനുവദിച്ചിരിക്കുന്നത് അള്ളാഹുവിനെ അറിഞ്ഞവന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിച്ച് പാരത്രിക ജീവിതത്തിൽ രക്ഷ നേടലാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലുണ്ടാകേണ്ടുന്ന ഒരു ചിന്തയാണ് ഉമ്മത്ത് സാമുദായികത എന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ ജനിക്കുന്ന സമയത്ത് ജനങ്ങൾ വ്യത്യസ്തമായ തട്ടിലായിരുന്നു. കുടുംബത്തിന്റെയും ഗോത്രത്തിന്റെയും രാജ്യത്തിന്റെയും നിറത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനത്തിൽ വേർതിരിവോടുകൂടി കണ്ടു കഴിഞ്ഞിരുന്ന ഒരു സമൂഹം. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മുഴുവൻ വേർതിരിവിനെയും അവസാനിപ്പിച്ച് ഒരു ഉമ്മത്തിനെ, ഒരു സമുദായത്തിനെ രൂപാന്തരപ്പെടുത്തി എടുക്കുകയുണ്ടായി. എല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. അള്ളാഹു എല്ലാ മനുഷ്യരുടെയും യജമാനനാണ്. നിറത്തിന്റെയോ ഭാഷയുടെയോ രാജ്യത്തിന്റെയോ പേരിൽ ആർക്കും വ്യത്യാസമോ വേർതിരിവോ ഇല്ല. ആരുടെ ഹൃദയത്തിൽ ദൈവഭക്തിയുണ്ടോ തഖ്വയുണ്ടോ അവൻ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനീയനാണ്. ഈ ഒരു യാഥാർത്ഥ്യം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാക്ടിക്കലായി തന്നെ സമുദായത്തിന്റെ ഇടയിൽ നടപ്പിലാക്കുകയുണ്ടായി. അന്ന് മനുഷ്യരുടെ ഇടയിൽ ഉണ്ടായിരുന്ന വലിയൊരു വേർതിരിവായിരുന്നു നിറത്തിന്റെ പേരിലുള്ള വേർതിരിവ്. കറുത്ത വംശജരെ രണ്ടാം കിടയായി കണ്ടുകൊണ്ടിരുന്ന കാലം. ഇന്നും ലോകത്ത് ധാരാളം സമൂഹങ്ങൾ കറുത്ത വർഗക്കാരെ അവഗണനയോടുകൂടി കാണുന്ന ഒരു സംവിധാനമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ ഈ ഒരു വേർതിരിവിനെ അവസാനിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടത്തിൽ കഴിഞ്ഞുകൂടിയ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന് ഒരു മകൻ ജനിച്ചു, ഉസാമത്ത് ബിൻ സയ്യിദ്. കറുത്ത നിറമുള്ള ആളായിരുന്നു ഉസാമത്ത് ബിൻ സയ്യിദ്. മൂക്ക് പതിഞ്ഞയാളായിരുന്നു, കാണാൻ വിരൂപിയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട്ടിലാണ് ആ കുട്ടി വളർന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കുട്ടിക്ക് നൽകിയ ലാളന തങ്ങളുടെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാക്ക് നൽകിയിരുന്ന അതേ ലാളനയും സ്നേഹവുമാണ്.
ഒരു ദിവസം ആ കുട്ടിയുടെ നെറ്റി മുറിഞ്ഞു. ആ മുറിവിൽ നിന്ന് രക്തം വാർന്നൊഴുകിക്കൊണ്ടിരുന്നു. മൂക്കിൽ നിന്ന് മൂക്കട്ട ഒലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ആ പൊന്നുമോന്റെ മുഖത്തിലുള്ള രക്തവും മൂക്കട്ടയും ഒന്ന് വൃത്തിയാക്കുക. ആയിഷ റളിയല്ലാഹു അൻഹാക്ക് ഒരു നീരസം തോന്നി. കാരണം ഒന്ന് വികലമായി കാണാൻ മൊഞ്ചില്ലാത്ത നീഗ്രോയായ വിരൂപിയായ ഉസാമ റളിയല്ലാഹു അൻഹു നെറ്റി മുറിഞ്ഞ് അവിടെ നിന്ന് രക്തം വാർന്നൊഴുകുകയാണ്, മൂക്കിൽ നിന്ന് മൂക്കട്ട ഒലിക്കുകയാണ്. അപ്പൊ കൂടുതൽ അസ്വസ്ഥതയുണ്ടാകും. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ നീരസം പ്രകടിപ്പിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ കുട്ടിയെടുത്തു. തങ്ങളുടെ രണ്ട് ചുണ്ടുകൊണ്ട് ആ നെറ്റിത്തടത്തിൽ നിന്ന് രക്തം ഈമ്പിയെടുത്തു, അതിനെ തുപ്പിക്കളഞ്ഞു. വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കി, മൂക്കട്ടയെ കഴുകി വൃത്തിയാക്കി, രക്തം കഴുകി വൃത്തിയാക്കി. മഹദി ആയിഷ പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് ചെയ്തപ്പോ, ലോകത്തിന്റെ നായകൻ വിശ്വത്തിന്റെ വസന്തം ഇത് ചെയ്തപ്പോൾ എന്റെ ഹൃദയത്തിൽ ഉസാമയോടുണ്ടായിരുന്ന നീരസം മാറി. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിറത്തിന്റെ പേരിലുള്ള വേർതിരിവിനെ അവസാനിപ്പിക്കാൻ വേണ്ടിയായിരുന്നു കറുത്ത ആൾക്കാരെയും ചേർത്ത് പിടിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ ജീവിതകാലത്ത് ചെയ്ത ഒരു ഹജ്ജാണ് ഹജ്ജത്തുൽ വദാഇന്റേത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അതുകൊണ്ട് തന്നെ അറേബ്യൻ ഗോത്രക്കാര് ഇസ്ലാമിലേക്ക് കടന്നു വന്ന എല്ലാ ദേശക്കാരോടും പ്രഖ്യാപിക്കുകയുണ്ടായി, എന്റെ കൂട്ടത്തിൽ ഹജ്ജ് ചെയ്യണം, ഖുദൂ അന്നി മനാസിക്കക്കും, എന്നിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും ഹജ്ജിന്റെ അമലുകൾ പഠിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം പേര് ഹജ്ജിനു വേണ്ടി അണിനിരന്നു. അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകാൻ വേണ്ടി ഒരുമ്പെട്ടപ്പോ എല്ലാവരും നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ യാത്ര തുടങ്ങിയെങ്കിലേ മറ്റുള്ളവർക്ക് യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. മുഹമ്മദ് ആരെ പ്രതീക്ഷിച്ചാണ് ഇത്രയും വലിയ ഒരു സംഘത്തെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? ഏതാനും നേരം കഴിഞ്ഞപ്പോൾ കറുത്ത നീഗ്രയായ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ യാത്ര ആരംഭിച്ചു. യമനിലെ ഒരു ഗോത്രക്കാര് ചോദിക്കുകയുണ്ടായി, ഈ കറുത്ത നീഗ്രയായ പീറച്ചെറുക്കന് വേണ്ടിയാണോ ഇത്രയും വലിയ ഒരു സംഘത്തെ മുഹമ്മദ് തടഞ്ഞു വെച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം?
ഈ യമനിന്റെ ഗോത്രക്കാർ ഉസാമത്ത് ബിൻ സൈദിനെ നിറത്തിന്റെ പേരിൽ അവഗണിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ വിയോഗത്തിന്റെ സന്ദർഭത്തിൽ ധാരാളം അറബി കബീലക്കാർ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദുകളായി പോയി. ആ സന്ദർഭത്തിൽ ആദ്യമായി ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായി പോയത് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ അവഗണിച്ച പുച്ഛിച്ച യമനിന്റെ ഈ ഗോത്രക്കാരായിരുന്നു. ഉർവത്ത് ബിൻ സുബൈർ വിശദീകരിക്കുകയാണ്, നിറത്തിന്റെ പേരിൽ വിവേചനത്തോടെ യമനിന്റെ ഗോത്രക്കാർ ഉസാമയെ അവഗണനയോടുകൂടി സംസാരിച്ചതിന്റെ പരിണിത ഫലമാണ് അവർ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദുകളായി പോയത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മനുഷ്യരുടെ ഇടയിൽ നിന്ന് നിറത്തിന്റെ പേരിലുള്ള വേർതിരിവിനെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കുടുംബത്തിന്റെയും ഗോത്രത്തിന്റെയും പേരിലുള്ള വിവേചനം അവസാനിപ്പിക്കുകയുണ്ടായി. തങ്ങളുടെ കുടുംബം, തങ്ങളുടെ ഗോത്രം, കുടുംബ മാഹാത്മ്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീമ്പ് പറയൽ, ഇതിനൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഒരു യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ യുദ്ധത്തിൽ പങ്കെടുത്ത ആൾക്കാരൊക്കെ ആ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹു ചെയ്ത ത്യാഗത്തെ വല്ലാതെ വർണ്ണിക്കുകയുണ്ടായി. അലി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കുടുംബക്കാരനാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പിതൃവ്യന്റെ മകനാണ്, പ്രവാചകന്റെ ഓമനപുത്രിയായ ഫാത്തിമയുടെ ഭർത്താവാണ്. അപ്പൊ എല്ലാ നിലയിലും അലി റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കുടുംബക്കാരനായതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മനസ്സിന് ആനന്ദവും കുളിർമയും കിട്ടാൻ വേണ്ടിയാണ് കുടുംബക്കാരെ കുറിച്ച് നന്നായി വർണ്ണിച്ചത്. എന്നാൽ പ്രവാചകൻ ആ യുദ്ധത്തിന്റെ വേളയിൽ അലിയനേക്കാൾ കൂടുതൽ ത്യാഗം ചെയ്തയാളായി അബൂ ദുജാനയെ മനസ്സിലാക്കി. അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബിമാരെ അലിയെ കുറിച്ച് വാചാലരായപ്പോ ഇന്ന് ഏറ്റവും കൂടുതൽ ത്യാഗവും പരിശ്രമവും ചെയ്തത് അബൂ ദുജാനയാണ് എന്ന് പറയുകയും അബൂ ദുജാന ആ യുദ്ധത്തിൽ ചെയ്ത ത്യാഗത്തെയും പരിശ്രമത്തെയും നന്നായി വർണ്ണിക്കുകയും ചെയ്തു. ഇത്രയുമായപ്പോൾ നസറുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറയുകയുണ്ടായി, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഇങ്ങനെ തന്നെയാകണം.
നിങ്ങൾ ഇങ്ങനെയുള്ള സൽസ്വഭാവത്തിന്റെ ഉടമയാകണം. കാരണം നിങ്ങളുടെ കുടുംബക്കാരനെ കുറിച്ച് വർണ്ണിച്ചപ്പോൾ കുടുംബക്കാരനല്ലാത്ത മറ്റൊരാൾ കൂടുതൽ ത്യാഗം ചെയ്തപ്പോൾ ആ ത്യാഗത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ വിളിച്ചു പറഞ്ഞു എങ്കിൽ നിങ്ങൾ കുടുംബത്തിന്റെ പേരിൽ സമുദായത്തിന്റെ മനുഷ്യരുടെ ഇടയിൽ വേർതിരിവുണ്ടാക്കാത്തയാളാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഖ്ലാഖ് ഇങ്ങനെ തന്നെയായിരിക്കണം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകൻ കുടുംബത്തിന്റെ പേരിലുള്ള വേർതിരിവിനെ അവസാനിപ്പിച്ചു, നിറത്തിന്റെ പേരിലുള്ള വേർതിരിവിനെ അവസാനിപ്പിച്ചു. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഭാഷയുടെ പേരിലുള്ള വേർതിരിവിനെയും അവസാനിപ്പിച്ചു. ഭാഷ എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാഷ അറബിയാണ്, ഖുർആനിന്റെ ഭാഷ അറബിയാണ്, സ്വർഗത്തിൽ മനുഷ്യർ സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ അറബിയാണ്. എന്നിട്ട് കൂടി ആ ഭാഷയുടെ പേരിലുള്ള വേർതിരിവിനെ നബി തങ്ങൾ ആഗ്രഹിച്ചില്ല. ഭാഷയ്ക്ക് മഹത്വവും സ്ഥാനവും ഉണ്ട് എങ്കിലും ആ ഭാഷക്കാരൻ എന്ന അടിസ്ഥാനത്തിൽ മറ്റൊരാളെ അവഗണിക്കുകയും താൻ വലിയ ആളാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ ഇടപെട്ടിട്ടുണ്ട്. കൈസുബിന് ബത്താത്ത എന്ന് പറയുന്നയാള് ഒരു ദിവസം പള്ളിയിൽ നോക്കുമ്പോ സുഹൈബ് റൂമി ഇരിക്കുകയാണ്, റോമക്കാരനായ സുഹൈബ്. സൽമാനുൽ ഫാരിസി ഇരിക്കുകയാണ്, പേർസക്കാരനായ സൽമാൻ. ബിലാൽ റളിയല്ലാഹു അൻഹു ഇരിക്കുകയാണ്, ഹബശക്കാരനായ ബിലാൽ. ഇവരൊന്നും മക്കക്കാരോ മദീനക്കാരോ ആയിരുന്നില്ല, അറബികളല്ല, അനറബികളാണ്. റോമുകാര്, പേർസക്കാര്, ഹബശക്കാര്. ഇവരാണോ മുസ്ലിമീങ്ങൾ? ഇവരാണോ മുഹമ്മദിന്റെ ദൗത്യം ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ആൾക്കാര്? ഒരിക്കലും ഇവരിതിന് യോഗ്യരല്ല, ഞങ്ങളെപ്പോലത്തെ അറബികളാണ് ഇതിന് യോഗ്യത എന്ന് ഖൈസ് ബിൻ ബത്താത്തിയ പ്രഖ്യാപിച്ചപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന സയ്യിദുൽ ഉലമ എന്നറിയപ്പെടുന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖൈസ് ബിൻ ബത്താത്തിയുടെ കയ്യിൽ അങ്ങനെ തന്നെ പിടികൂടി. ഭാഷയുടെ പേരിൽ ഒരിക്കലും നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനം കൊണ്ട് മറ്റുള്ളവരെ പുച്ഛിക്കാൻ അവകാശമില്ല. ഭാഷയ്ക്ക് സ്ഥാനമുണ്ടായേക്കാം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സവിധത്തിലേക്ക് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖൈസ് ബിൻ ബത്താത്തിയെയും കൂട്ടിക്കൊണ്ട് എത്തിപ്പെടുകയുണ്ടായി. അള്ളാഹുവിന്റെ പ്രവാചകരെ, ഈ ഖൈസ് ബിൻ ബത്താത്തിയ ഭാഷയുടെ പേരിൽ ജനങ്ങളുടെ ഇടയിൽ വേർതിരിവുണ്ടാക്കിയിരിക്കുകയാണ്, ഭിന്നതയുണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇദ്ദേഹത്തിനെ ശാസിക്കണം, ഉപദേശിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകനോട് മുആദ് ജബർ റളിയല്ലാഹു അൻഹു നടന്ന സംഭവം സവിസ്തരം വിവരിച്ച് കേൾപ്പിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ മിമ്പറിൽ കയറി. മിമ്പറിൽ കയറുന്നത് എന്തെങ്കിലും പ്രാമുഖ്യമുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അറബി ഭാഷ നിങ്ങളുടെ ഉപ്പയുമല്ല നിങ്ങളുടെ ഉമ്മയുമല്ല, ഭാഷകളിൽപ്പെട്ട ഒരു ഭാഷ മാത്രമാണ്. അതുകൊണ്ട് ആ ഭാഷയുടെ പേരിൽ ഒരിക്കലും വേർതിരിവുണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ഒരു വേർതിരിവോടുകൂടി സംസാരിച്ച കൈസുബിന് ബത്താത്തിയെ നിങ്ങൾ നരകത്തിലേക്ക് വലിച്ചിട്ടേക്കുക. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രഖ്യാപനം പോലെ തന്നെ കൈസുബിന് ബത്താത്തി ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദുകളായി പോയി, മുർത്തദ്ദായി പോയി, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. നിറത്തിന്റെ പേരിൽ വേർതിരിവുണ്ടാക്കിയ, വിവേചനമുണ്ടാക്കിയ യമനിന്റെ ഗോത്രക്കാർ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എങ്കിൽ ഭാഷയുടെ പേരിൽ വേർതിരിവുണ്ടാക്കിയ കൈസുബിന് ബത്താത്തി ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. ഇങ്ങനെയുള്ള വേർതിരിവുകൾ, വിവേചനങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്ന് സാരം. അതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കലും രാജ്യത്തിന്റെ പേരിൽ ഒരു വേർതിരിവുണ്ടാക്കാൻ ആഗ്രഹിച്ചില്ല, പ്രദേശത്തിന്റെ പേരിൽ ഒരു വേർതിരിവുണ്ടാക്കാൻ ആഗ്രഹിച്ചില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ മറ്റേ രാജ്യത്തിൽ നിന്ന് വന്ന ആൾക്കാർക്ക് അഭയം നൽകുകയാ ചെയ്തത്. പേർഷക്കാരനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്നും മദീനയിൽ നിന്നും എത്രയോ വിദൂരത്താണ് ഇറാൻ. ഈ പേർഷക്കാരനായ സൽമാനുൽ ഫാരിസി, ഈ സൽമാനുൽ ഫാരിസിയെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് തന്നെ സൽമാനു മിന്ന അഹ്ലൽ ബൈത്ത്, സൽമാൻ നമ്മളിൽപ്പെട്ടയാളാണ്, അഹ്ലു ബൈത്തിൽപ്പെട്ടയാളാണ്. ഒരു വൈദേശികനെ കുറിച്ച് വിദേശി എന്നല്ല പറഞ്ഞത്, നേരെ മറിച്ച് തന്റെ കുടുംബക്കാരൻ എന്നാണ് പരിചയപ്പെടുത്തിയത്. ഖന്ദക്കിന്റെ വേളയിൽ ശത്രുക്കളുമായി പ്രതിരോധം തീർക്കാൻ വേണ്ടി എന്താ പ്രവർത്തിക്കുന്നത് എന്ന് ആലോചിച്ചപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു എങ്കിലും പേർസക്കാരനായ സൽമാനുൽ ഫാരിസി പറഞ്ഞു, ഞങ്ങളുടെ പേർസയിൽ ശത്രുക്കളെ പ്രതിരോധിക്കാൻ വേണ്ടി ഞങ്ങളുടെയും ശത്രുക്കളുടെയും ഇടയിൽ വലിയ കിടങ്ങുകൾ ഉണ്ടാക്കാറുണ്ട്. ആ കിടങ്ങ് അവരുടെ കുതിരകളിലൂടെ ചാടിക്കടക്കാൻ ആഗ്രഹിക്കുമ്പോൾ അസ്ത്രമെയ്ത് ആ കുതിരകളെയും അതുപോലെ ആ കുതിരയിൽ യാത്ര ചെയ്യുന്നവരെയും കിടങ്ങിൽ വീഴ്ത്താൻ കഴിയും. ഇത് യുദ്ധതന്ത്രമായി ഞങ്ങളുടെ പേർഷ്യയിൽ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. ആ കൂട്ടത്തിൽ ധാരാളം അറബികളുണ്ട്, ധാരാളം സ്വദേശികളുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇദ്ദേഹം പേർഷ്യയുടെ കാര്യമാ പറയുന്നത്, ഇവിടെ എങ്ങനെയാണത് സക്സസ് ആകുന്നത് എന്ന് ചിന്തിച്ചില്ല.
രാജ്യത്തിന്റെ പേരിലുള്ള വേർതിരിവ് അവസാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായ പ്രകാരം ഖന്ദഖ് അഥവാ കിടങ്ങുണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ കിടങ്ങുണ്ടാക്കി അതിലൂടെ മുസ്ലിമീങ്ങൾ വിജയിക്കുകയും ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതകാലത്ത് സൽമാൻ അൽ ഫാരിസി പ്രവാചകന്റെ കൂട്ടത്തിൽ കഴിഞ്ഞുകൂടി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് കഴിഞ്ഞുകൂടി. ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് പേർഷ്യയുടെ തലസ്ഥാനമായ മദായിനിന്റെ ഗവർണറായി സൽമാൻ അൽ ഫാരിസിയെ തീരുമാനിച്ചു. ഒരിക്കലും സൽമാൻ അൽ ഫാരിസി ചിന്തിച്ചില്ല, ഞാൻ പേർസക്കാരനായിരുന്നു, ഞാൻ ഇസ്ലാമിനെ തേടിക്കൊണ്ട് സത്യത്തിനെ തേടിക്കൊണ്ട് അലഞ്ഞലഞ്ഞ അവസാനം മദീനയിലെത്തി മുഹമ്മദിന്റെ അനുയായിയായി. ഇന്നാ മുഹമ്മദ് ഉൾക്കൊള്ളുന്ന ബൃഹത്തായ പ്രത്യയശാസ്ത്രം പേർഷ്യയെയും കീഴടക്കിയിരിക്കുകയാണ്. എന്റെ സ്വദേശമാകുന്ന പേർഷ്യയുടെ തലസ്ഥാനത്തിന്റെ ഗവർണർ ഞാനായിരിക്കാം. ഒരിക്കലും ഹീറോയാകാൻ ആഗ്രഹിച്ചില്ല. സൽമാൻ അൽ ഫാരിസി ഒരാൾക്കും ഗവർണറാണ് എന്ന് തിരിച്ചറിയാൻ കഴിയില്ലായിരുന്നു. ഏതെങ്കിലും ആൾക്കാർ വന്ന് ഗവർണറിനെ അന്വേഷിക്കുമായിരുന്നു. പാവപ്പെട്ട ആൾക്കാരാണെങ്കിൽ യാത്ര ചെയ്തു വരുന്നവരാണെങ്കിൽ അവരുടെ അവരുടെ സാധനങ്ങൾ സ്വന്തം തലയിൽ ചുമന്നുകൊണ്ട് എത്തിക്കേണ്ടുന്ന സ്ഥലങ്ങളിൽ എത്തിക്കുമായിരുന്നു. ഒരു ദിവസം ഒരു യാത്രക്കാരൻ വന്നപ്പോ ഒരുപാട് സാധനങ്ങളുണ്ട്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആ സാധനങ്ങളെല്ലാം ചുമലിൽ വെച്ച് വേച്ചു വേച്ചു നടക്കുകയാണ്. ആ യാത്രികനാണെങ്കിൽ പിന്നാലെ നടക്കുകയാണ്. വഴിയിൽ വെച്ച് ഒരാൾ സൽമാൻ അൽ ഫാരിസിയെ കണ്ടപ്പോ ചോദിക്കുന്നു, നിങ്ങൾ ഈ പ്രദേശത്തിന്റെ ഗവർണറായിട്ട് നിങ്ങൾ ഈ സാധനവും വെച്ചുകൊണ്ട് നടക്കുകയാണ്, ഞാനിത് ചുമന്നുകൊണ്ട് പോവാ. ഗവർണർ എന്ന് കേട്ടപ്പോൾ മറ്റേയാൾ പേടിച്ചുപോയി. മാപ്പാക്കണം, ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ എന്തിനാ മാപ്പ് ചോദിക്കുന്നത്, എന്റെ ദൗത്യമാണിത്. സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആ സാധനം ചുമന്ന് അദ്ദേഹത്തിന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു കൊടുത്തു. ഇതാ സൽമാൻ അൽ ഫാരിസി. ഇത്രയും ഉയർന്ന ഗുണമുണ്ടായിരുന്നിട്ടും ഹൃദയത്തിൽ ലവലേശം അവകാശവാദമുണ്ടായില്ല. ഒരിക്കൽ സൽമാൻ അൽ ഫാരിസിയെ കാണാൻ വേണ്ടി കുറെ ആൾക്കാർ വന്നു. നിങ്ങളാണോ സൽമാൻ അൽ ഫാരിസി? അതെ, ഞാൻ തന്നെയാ സൽമാൻ അൽ ഫാരിസി. നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബിയല്ലേ? സൽമാൻ അൽ ഫാരിസി പറഞ്ഞു, ഞാൻ സഹാബിയല്ല, സഹാബി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വന്നവര് തെറ്റിദ്ധരിച്ചു, ഞങ്ങൾ സൽമാൻ അൽ ഫാരിസി സഹാബി എന്ന് വിചാരിച്ചുകൊണ്ട് സമീപിച്ചത് മറ്റൊരു സൽമാൻ അൽ ഫാരിസിയാണ്. അവര് എഴുന്നേറ്റ് പോകാൻ വേണ്ടി ഒരുമ്പെട്ടപ്പോൾ ഒരാൾക്ക് സംശയം ഉണ്ടായി, നിങ്ങൾ നബിതങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ചയാളാണോ? അപ്പൊ സൽമാൻ അൽ ഫാരിസി പറഞ്ഞു, നബിതങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്, നബിതങ്ങളുടെ കൂട്ടത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്, നബിതങ്ങളുടെ കൂട്ടത്തിൽ ഗസവാത്തുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
അതല്ലേ നമ്മൾ ചോദിച്ചത്, നിങ്ങൾ സഹാബിയല്ലേ എന്ന്. സൽമാൻ അൽ ഫാരിസി പറയുകയുണ്ടായി, അതുകൊണ്ട് മാത്രം ഞാൻ സഹാബി എന്ന് പറയാൻ പറ്റൂല. ഞാൻ അഥവാ ഈമാനോടുകൂടി ദുനിയാവിൽ നിന്ന് മരണപ്പെട്ട് നാളെ മഹ്ശറിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽ യാത്രയാക്കപ്പെടുമെങ്കിൽ ഞാൻ സഹാബിയാണ്. ഈമാനിൽ നിന്ന് വ്യതിചലിച്ചു പോയ അവസ്ഥയിൽ ഞാൻ മരണപ്പെടുകയാണെങ്കിൽ ഞാൻ പിന്നെ എങ്ങനെയാ സഹാബിയാകുന്നത്? അപ്പൊ ഇതായിരുന്നു സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽ വൈദേശികനായ സൽമാൻ ഉണ്ടായിരുന്നു, സുഹൈബ് ഉണ്ടായിരുന്നു, ബിലാൽ ഉണ്ടായിരുന്നു. ഇവരെയൊന്നും ഒരു വൈദേശികന്റെ സമീപത്തോടുകൂടി അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ടിട്ടില്ല. രാജ്യത്തിന്റെ പേരിലുള്ള വിവേചനം അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനിപ്പിച്ചു. മുസ്ലിമീങ്ങൾ ലോകമെമ്പാടും പോയി സത്യത്തിന്റെ പ്രചാരകരും പ്രബോധകരുമായപ്പോ രാജ്യങ്ങളിൽ പോയി ആ രാജ്യങ്ങൾ അവർ കീഴടക്കി. എന്നാൽ ആ രാജ്യങ്ങളിലുള്ള ഒരാൾക്കും മുസ്ലിമീങ്ങൾ കടന്നു വന്നതിന്റെ പേരിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാര്യങ്ങളുണ്ട് എന്ന് പറയപ്പെട്ടിട്ടില്ല. അവർക്ക് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ, അവർക്ക് കിട്ടേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി കിട്ടിയിരുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് എണ്ണൂറ് കൊല്ലം മുസ്ലിമീങ്ങൾ ഭരിച്ചു. ഈ എണ്ണൂറ് കൊല്ലം ഇതിനു മുമ്പ് ഇന്ത്യയിൽ താമസിച്ചിരുന്ന ആരുടെയെങ്കിലും സ്വത്ത് കൊള്ളയടിക്കുകയോ ഒരു വിവേചനത്തോടുകൂടി കാണുകയോ ചെയ്തിട്ടില്ല. വാസ്കോഡിഗാമയുടെ നേതൃത്വത്തിൽ വന്ന വൈദേശികര്, പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ഫ്രഞ്ചുകാര് ആയിരത്തി എഴുന്നൂറ്റി അൻപതുകളോടെ ഇന്ത്യ മഹാരാജ്യത്തിൽ വേരുറപ്പിച്ച ബ്രിട്ടീഷുകാര്, ഇങ്ങനെയുള്ള വൈദേശികര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്ത് വന്ന് രാജ്യത്തിന്റെ ജനങ്ങളുടെ സ്വത്ത് കൊള്ളയടിച്ച് അവർക്ക് ബൃഹത്തായ ഒരു ജീവിതം നയിക്കുന്നതിനു വേണ്ടി രാജ്യങ്ങളിൽ പോയി അവരാണ് എങ്കിൽ കൊളോണിയൽ രാജ്യങ്ങളെ കോളനികളാക്കിക്കൊണ്ട് തങ്ങളുടെ കീഴിൽ അടിമകളാക്കി വെക്കുന്ന ഒരവസ്ഥയുണ്ടായി. നമുക്കറിയാം, വൈദേശികരായ ആൾക്കാർ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് അവരുടെ രാജ്യങ്ങളിലേക്ക് പോയി. ഇന്ത്യയിലെ ധാരാളം മുഗൾ ചക്രവർത്തിമാരുണ്ടാക്കിയ ധാരാളം സ്മാരകങ്ങളുണ്ട്. അവിടെ അവർ കൊത്തുപണി കഴിപ്പിച്ച ധാരാളം അമൂല്യമായ വസ്തുക്കൾ, ഇതൊക്കെ കൊള്ളയടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെയുള്ള കൊള്ളക്കാര്, രാജ്യത്തിന്റെ പേരിൽ വിവേചനത്തോടു കൂടിയുള്ള സമീപനം നടത്തുന്നവര്, കറുത്തവരും വെളുത്തവരും വെള്ളക്കാര് എന്നാണ് ബ്രിട്ടീഷുകാർ അവരെക്കുറിച്ച് അവകാശവാദം ഉന്നയിച്ചിരുന്നത്. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആൾക്കാരെ കുറിച്ച് അടിമകളായി കൊണ്ടവരെ കാണുകയും അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ഒരുമ്പെടുകയും ചെയ്തപ്പോൾ ഇരുന്നൂറ് വർഷത്തോളം ഇന്ത്യ മഹാരാജ്യത്ത് അവർ ധാരാളം കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുസ്ലിമീങ്ങൾ പോരാടുകയുണ്ടായി.
ഇവരിവരുടെ വൈദേശികതയെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. നമുക്ക് സ്വരാജ്യത്ത് സ്വൈര്യമായി ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കി മുസ്ലിമീങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിൽ പോരാടാൻ വേണ്ടി തയ്യാറായി. ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിൽ പോരാടിയത് സിറാജുദ്ദീൻ ദൗല എന്ന് പറയുന്ന മുസ്ലിം ഭരണാധികാരിയാണ്. അതിനുശേഷം മുഹമ്മദ് അലിയും അതുപോലെ തന്നെ ഹൈദരാലിയും അദ്ദേഹത്തിന്റെ മകൻ ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാർക്കെതിരിൽ നാല് യുദ്ധം നടത്തിയ ഒരു ഭരണാധികാരി ടിപ്പു സുൽത്താൻ മാത്രമായിരുന്നു. അവസാനം ചതിയിലൂടെയാണ് ഹൈദരാലിയെയും ടിപ്പു സുൽത്താനെയും ബ്രിട്ടീഷുകാർ വകവരുത്തിയത്. ടിപ്പു സുൽത്താൻ വധിച്ചു കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ പ്രഖ്യാപിക്കുകയുണ്ടായി, ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ വേരുറച്ചിരിക്കുകയാണ്, ഇനി നമുക്ക് ആരെയും പേടിക്കേണ്ടി വരില്ല. എന്നാൽ മുസ്ലിമീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ധാരാളം പേര് ജീവാർപ്പണം ചെയ്തപ്പോൾ അറുപത്തിയഞ്ച് ശതമാനവും മുസ്ലിമീങ്ങളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ നടന്ന വലിയ ഒരു വിപ്ലവം, ബ്രിട്ടീഷുകാർക്കെതിരുള്ള യുദ്ധം, അതിലൊരു പക്ഷേ ഇന്ത്യക്കാര് പരാജയപ്പെട്ടു എങ്കിലും ബ്രിട്ടീഷുകാരുടെ ഹൃദയത്തിൽ വലിയ ഒരു ആശങ്കയും ഭീതിയും ഉണ്ടാക്കുന്ന ഒരു യുദ്ധമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില്. അതിന് നേതൃത്വം നൽകിയിരുന്നത് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളായിരുന്നു, പ്രത്യേകിച്ച് മുസ്ലിം പണ്ഡിതന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷം ബ്രിട്ടീഷുകാർ ഒരുമിച്ച് കൂടി ഇന്ത്യ മഹാരാജ്യത്തെ ശരിയായി നമുക്ക് വേരുറയ്ക്കണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മുസ്ലിം പണ്ഡിതന്മാരെ ഉന്മൂലനം ചെയ്യണം. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. ഒന്നാമതായി മുസ്ലിം പണ്ഡിതന്മാരെ ഒന്നൊടുങ്കം മുഴുവൻ നിരുപാധികം അവരെ കൊല ചെയ്യണം. രണ്ടാമതായി മുസ്ലിമീങ്ങൾ ഇസ്ലാം മനസ്സിലാക്കുന്ന മദ്രസകൾ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യണം. മൂന്നാമതായി നമ്മുടെ സംസ്കാരം ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പഠനം വളരെ കൂടുതൽ വ്യാപിപ്പിക്കണം. അതിനുവേണ്ടി അവർ ഡൽഹിയിൽ ഉണ്ടായിരുന്ന നാനൂറ്റി അൻപത്തിയേഴ് മുസ്ലിം മദ്രസകളാണ് പൂട്ടിക്കളഞ്ഞത്. മുസ്ലിമീങ്ങൾക്ക് വേണ്ടി കഴുക് മരങ്ങൾ ഡൽഹി മുതൽ കശ്മീരിന്റെ പേശവാർ വരെ ഒരുക്കുകയുണ്ടായി. ആ കഴുക് മരങ്ങളിൽ മുസ്ലിമീങ്ങളെ കൊന്നു കെട്ടിത്തൂക്കുമായിരുന്നു. അവരുടെ ജനാസയെ അടക്കം ചെയ്യാതെ ഡൽഹി മുതൽ പേശവാർ വരെ യാത്ര ചെയ്യുന്ന ആൾക്കാര് കഴുകുമരങ്ങളിൽ തൂങ്ങിക്കിടക്കുന്ന പണ്ഡിതന്മാരുടെ ജനാസ, ആ ശരീരങ്ങളെ പിച്ചു ചീന്തുന്ന കഴുകന്മാരെയും പരുന്തുകളെയും കണ്ടുകൊണ്ടാണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മുസ്ലിം പണ്ഡിതന്മാരെ അറുകൊലയ്ക്ക് കൊടുക്കുകയുണ്ടായി. ബ്രിട്ടീഷ് സമൂഹം കഴുകുമരത്തിലേറ്റി കൊല്ലുകയുണ്ടായി. എന്നിട്ട് പണ്ഡിതന്മാർ കുറവ് വന്നു. എന്തിനു വേണ്ടിയാണ്? ഇന്ത്യ മഹാരാജ്യത്ത് അധിവസിക്കുന്ന ഒരാളും അവരുടെ മക്കളെ പണ്ഡിതന്മാരാക്കാൻ വേണ്ടി മെനക്കെട്ടത്. കാരണം ഈ നിലയിൽ ദാരുണമായ അവസ്ഥ.
എന്നാൽ ഇസ്ലാമിന്റെ ഒരു പ്രത്യേകതയാണ്, ഒരു വിളക്കണയുമ്പോൾ മറ്റൊരു വിളക്ക് വളരെ ശക്തിയോടുകൂടി പ്രകാശിക്കും. പണ്ഡിതന്മാർ ദൈവം കേന്ദ്രീകരിച്ച് മദ്രസയുണ്ടാക്കി. ആ മദ്രസയിൽ നിന്ന് ധാരാളം ആലിമീങ്ങൾ ലോകത്ത് വരികയുണ്ടായി. ഉബൈദുല്ലാ സിന്ധി റഹിമഹുല്ലായും മഹ്മൂദുൽ ഹസൻ ദയൂബന്ദി റഹിമഹുല്ലായും അതിനുശേഷം വന്ന ഹുസൈൻ അഹമ്മദ് മദനി റഹിമഹുല്ലായും ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി രണാങ്കണത്തിൽ പോരാടാൻ വേണ്ടി തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് നിർബന്ധിതരായി പോകേണ്ടി വന്നു. ഇന്ത്യ മഹാരാജ്യം ഇന്ത്യക്കാരുടേതായി പ്രഖ്യാപിക്കാനും കഴിയുകയും ചെയ്തു. അപ്പൊ ഇസ്ലാമിന്റെ സംവിധാനം ലോകമെമ്പാടും അവർ പോയപ്പോഴും ജനങ്ങളുടെ ഇടയിൽ വിവേചനവും വേർതിരിവും ഉണ്ടാക്കിയിട്ടില്ല. ഇസ്ലാം അല്ലാത്ത ഏതെല്ലാം ശക്തികൾ ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങൾ കൈയടക്കിയിട്ടുണ്ടോ അവിടെ അവരുടെ അധികാരം സ്ഥാപിച്ചുകൊണ്ട് മറ്റുള്ളവരെ നിഷ്ഠൂരമായി കൊന്നൊടുക്കുകയും അവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുകയും ചെയ്യുന്ന ദാരുണമായ അവസ്ഥയാണ് ഇന്നും ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഷയുടെയും നിറത്തിന്റെയും പ്രദേശത്തിന്റെയും കുടുംബത്തിന്റെയും രാജ്യത്തിന്റെയും പേരിലുള്ള വിവേചനം മാറ്റി ഒറ്റ സമുദായമാക്കി ലോകത്തിന്റെ മുന്നിൽ മാതൃകയാക്കി കാണിച്ചു തന്നു. കാരണം സമുദായം ഉണ്ടാകുമ്പോഴാണ് ഹൃദയത്തിൽ സ്നേഹവും ഐക്യവും യോജിപ്പും ഉണ്ടാകുന്നത്. അള്ളാഹു ശരിയായി നമുക്ക് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.